മാന്യ പ്രേക്ഷകർക്ക് നീതി തേടി എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. അസ്സലാമു അലൈക്കും. ഓം ശാന്തി ശാന്തി ശാന്തി. CC 431 2019 കേസിലും CC 117/2021 പ്രതികൾക്ക് ജാമ്യം കൊടുത്തിരിക്കുന്നത് ഒരു മജിസ്ട്രേറ്റാണ്. അവർ മാറിപ്പോയതിന് ശേഷം പിന്നെ വന്ന രണ്ട് മജിസ്ട്രേറ്റുമാരാണ് ഈ കുരുത്തക്കേടുകൾ മുഴുവനും ഈ വക്കീലന്മാരും കൂടി ചേർന്ന് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ രജിസ്ട്രാർ ജനറൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തതിൽ മറുപടി കൊടുത്തേക്കുന്നതിൽ ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യം വെച്ച് പറയുകയാണെങ്കിൽ എൻ്റെ സമയപരിധിക്കുള്ളിൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. മുൻ മജിസ്ട്രേറ്റ് ഇരുന്നപ്പോൾ ആണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. മേലിൽ അങ്ങനെയൊന്നും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് ഒക്കെ എഴുതിയാണ് കൊടുത്തത്. അതൊക്കെയാണ് റിപ്പോർട്ടിലുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ കടലാസ് എനിക്ക് വേണ്ടേ? അപ്പം ഞാൻ ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിട്ട് ഹർജി കൊടുക്കുമ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി അവിടെ ഹാജരാക്കണം, ഹാജരാക്കും. അപ്പം ഈ രണ്ട് പ്രാവശ്യവും ഈ മജിസ്ട്രേറ്റ് ജാമ്യം കൊടുത്തു. പ്രതികൾക്ക് ജാമ്യം കൊടുക്കുന്നതിൽ എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. സത്യവാങ്മൂലം പത്രത്തിൽ സത്യം മാത്രമേ എഴുതി ജാമ്യത്തിന് കൊടുക്കാവുള്ളൂ. കെട്ടിച്ചമച്ച് വ്യാജമായിട്ട് എഴുതി കൊടുക്കുന്നത് സത്യവാങ്മൂലമല്ല. അതാണ് ഈ കേസുമായിട്ട് ഇപ്പോൾ നടക്കുന്ന മജിസ്ട്രേറ്റ് കോടതിയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ. അപ്പൊ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്ത മജിസ്ട്രേറ്റ് എന്താ ചെയ്തേക്കണമെന്നറിയാവോ? വക്കീലന്മാർക്ക് രണ്ടുപേർക്ക് കേസിൽ തോക്കണ കാര്യം ബുദ്ധിമുട്ടാണ്, അവർക്ക് സഹിക്കാൻ പറ്റില്ല. പ്രഗത്ഭരായ വക്കീലന്മാരല്ലേ.
APP എന്ന് പറയുന്ന അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ 10/7/2019 CC 431/2019 കേസിൽ ജാമ്യം എടുത്തതിന് ശേഷം പുള്ളിക്കാരൻ അപ്പുറത്തേക്ക് മാറി. അപ്പോൾ പിന്നെ ഈ ഒറ്റയ്ക്ക് ഞാൻ വാദിക്കാൻ തുടങ്ങിയതാണ് ഈ 4 കേസായതും ആ നാലാമത്തെ കേസിൽ ഈ 2 വക്കീലന്മാർ എതിർകക്ഷികളായിട്ട് വന്നത്. അപ്പോൾ വക്കീലന്മാർ ഈ കേസിൽ തോൽക്കുക എന്ന് പറയണത് ഈ മജിസ്ട്രേറ്റുമാർക്കും ഈ 2 മജിസ്ട്രേറ്റുമാർക്കും സഹിക്കണ കാര്യമല്ല. പ്രത്യേകിച്ച് കുറച്ച് രാഷ്ട്രീയ ബന്ധങ്ങളും സ്വാധീനങ്ങളും ഉള്ള വക്കീലന്മാരായതുകൊണ്ട് അവർ പറയണതനുസരിച്ച് അക്ഷരം പ്രതി അനുസരിച്ചാണ് ഈ മജിസ്ട്രേറ്റ് പ്രവർത്തിക്കുന്നത്. അതിന് ഞാൻ വ്യക്തമായ തെളിവുകൾ ബഹുമാനപ്പെട്ട ന്യായാധിപന്മാരുടെ മുമ്പിൽ ഞാൻ തെളിവുകൾ സഹിതം ബോധിപ്പിക്കാം. CC 431/2019 കേസിലെ 2 വക്കീലന്മാരുടെ സ്വാധീനങ്ങൾക്ക് വഴങ്ങി, ഇനി അതിൻ്റെ മുകളിൽ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, അതൊക്കെ ഇത് ഞാൻ CBI അന്വേഷണത്തിന് വിടുന്നുണ്ട്, അപ്പം ഞാനത് പിടിച്ചോളാം. ആ 2 വക്കീലന്മാരുടെ സ്വാധീനങ്ങൾക്കും അതിൻ്റെ മുകളിലുള്ളവരുടെയും സ്വാധീനങ്ങൾക്കും വഴങ്ങി ഈ മജിസ്ട്രേറ്റ് എന്താ ചെയ്തേക്കണമെന്ന് അറിയാമോ? അല്ലേ, സ്വന്തമായിട്ട് കേസ് വാദിക്കുന്ന ഒരു പാർട്ടി ഇൻ പേഴ്സണായി ഞാനാണ്. അപ്പോൾ ഈ CC 431/2019 കേസിൽ നിലവിൽ APP ഉണ്ട്, അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ട്, അവരന്ന് കോടതിയിൽ ഉണ്ടായിരുന്നു. വാദിയായ എനിക്ക് ഒരു വാറണ്ട് ഇട്ടിരിക്കുകയാണ്. അല്ലേ, രഹസ്യമായിട്ട് മജിസ്ട്രേറ്റ് ഒരു വാറണ്ട് ഇട്ട് വെച്ചിരിക്കുക. ഞാൻ ഈ വിവരം അറിഞ്ഞ ഉടനെ നെറ്റിൽ കമ്പ്യൂട്ടറിൽ നോക്കിയപ്പോൾ സംഭവം ശരിയാ. പരാതിക്കാരനായ കേസ് സ്വന്തമായി വാദിക്കുന്ന നടരാജനായ എനിക്ക് വാറണ്ടാണ്. അതിൽ CW1, അതായത് ഞാൻ അന്ന് കോടതിയിൽ ഹാജരായില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാറണ്ടിട്ടിരിക്കുന്നത്. വിവരം അറിഞ്ഞ ഉടനെ ഞാൻ നെറ്റിൽ നിന്നും മജിസ്ട്രേറ്റ് ഇട്ട വാറണ്ടിൻ്റെ കോപ്പി പ്രിൻ്റ് ഞാൻ എടുത്തു. അതാണത്. ഞാനൊരു കോപ്പി ആപ്ലിക്കേഷൻ വെച്ചു. എന്താണ് ഈ CC 431/2019 കേസിലെ എന്ത് സംഭവമാണ് നടന്നേക്കണമെന്ന് അറിയാൻ വേണ്ടി ഞാനൊരു കോപ്പി ആപ്ലിക്കേഷൻ വെച്ചു. അതിൽ മജിസ്ട്രേറ്റ് തന്ന സർട്ടിഫൈഡ് കോപ്പിയാണത്. അതിലെന്താ എഴുതിയേക്കണമെന്ന് അറിയാവോ? Accused present, CW1 present, അതായത് വാദി പ്രസൻ്റാണ്. അടുത്ത പോസ്റ്റിംഗ് ഡേറ്റ് 27/11/2024 വെച്ചിരിക്കുകയാണ്. ഇതാണ് സംഭവം. ആദ്യം ചെയ്തിരിക്കുന്നത് എന്താണ്? പരാതിക്കാരൻ ആബ്സെൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വാറണ്ട്. ഞാൻ ഈ കോപ്പി ആപ്ലിക്കേഷൻ വെച്ച് എനിക്ക് തന്നതിൽ ഞാൻ പ്രസൻ്റാണ്, വാറണ്ടില്ല. ആ നെറ്റിൽ നിന്നും കമ്പ്യൂട്ടറിൽ നിന്നും ഇവരിട്ട വാറണ്ട് ക്യാൻസൽ ചെയ്തു. ഞാൻ ഈ കോപ്പി ആപ്ലിക്കേഷൻ വെച്ച ഉടനെ തന്നെ ആ മജിസ്ട്രേറ്റ് ഇട്ട ആ വാറണ്ട് അങ്ങോട്ട് നീക്കം ചെയ്തു. ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് മജിസ്ട്രേറ്റ് ഇങ്ങനെ ചെയ്തത്? എന്തിനു വേണ്ടി ചെയ്തു? സ്വാഭാവികമായിട്ട് വാറണ്ട് പോലീസിൻ്റെ കൈ കെട്ടിക്കഴിഞ്ഞാൽ അവരെ പിടിക്കും, കോടതിയിൽ ഹാജരാക്കും, റിമാൻഡ് ചെയ്യും. അതിനുവേണ്ടി തന്നെയാണത് ഇവരിത് ചെയ്തത്. വക്കീലന്മാർ പലതും പറയും. പ്രതിഭാഗം വക്കീലന്മാർ, എൻ്റെ കേസിലെ പ്രതിഭാഗം വക്കീലന്മാർ അവർക്ക് ജയിക്കാൻ വേണ്ടി, അവരുടെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പല കാര്യങ്ങളും അവർ കാണിക്കും, പറയും. അങ്ങനെ കാണിച്ചിട്ടുമുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. അതെല്ലാം ഈ മജിസ്ട്രേറ്റന്മാരുടെ, ഈ രണ്ട് മജിസ്ട്രേറ്റിൻ്റെയും ഒത്താശയോടുകൂടിയാണ്. ഈ പബ്ലിക് ഇൻഫർമേഷൻ, ഈ പിന്നെ APPയുടെയും ഒത്താശയോടുകൂടി തന്നെയാണ് ഈ മജിസ്ട്രേറ്റ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രതിഭാഗം വക്കീലന്മാരുടെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി വക്കീലന്മാർ പലതും ചെയ്യും. പക്ഷെ ഒരു മജിസ്ട്രേറ്റ് എങ്ങനെ വേണം? ചെയറിൽ ഇരിക്കുന്ന ഒരു മജിസ്ട്രേറ്റ് ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചാൽ, ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾക്കും ക്രിമിനൽസത്തിനും ഒക്കെ കൂട്ടുനിന്നുകൊണ്ട് ഒത്തു പ്രവർത്തിച്ചാൽ പിന്നെ ഈ ഞാൻ എന്തിനു വേണ്ടിയാണ് കോടതിയിൽ കേസ് നടത്താൻ പോണേ? എന്തിനു വേണ്ടി പോണം? നീതി കിട്ടുമോ? അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വക്കീലന്മാർ രണ്ടുപേരും രണ്ട് പ്രാവശ്യം പ്രതികളെ ജാമ്യത്തിലെടുക്കാൻ കോടതിയിൽ കള്ളവായ സത്യവാങ്മൂലം കൊടുത്ത് പ്രതികളെ ജാമ്യത്തിലെടുത്തതിൻ്റെ പേരിൽ വക്കീലന്മാരും എതിർകക്ഷികളായി വരികയും അവരുടെ പേരിൽ കേസാകുകയും ജാമ്യക്കാരനും അതിനകത്ത് പെടുകയും ഒക്കെ ചെയ്തപ്പോൾ ഇവർക്ക് നിക്കക്കള്ളിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് എന്നെ നശിപ്പിക്കാൻ വേണ്ടി എൻ്റെ കേസിലെ പ്രതികളിൽ ഒരു SC ST വിഭാഗത്തിൽപ്പെട്ട പ്രതിയെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ച് ചീത്ത പറഞ്ഞെന്നും പറഞ്ഞ് ആദ്യം ഒരു FIR ഇടുകയും പിന്നെ അത് കഴിഞ്ഞ് ഗുരുതരമായ ഒരു FIR ഇടുകയും ചെയ്തുകൊണ്ട് എന്നെ ജയിലിലിട്ട് നശിപ്പിച്ച് കൊന്നുകളയുവാനായിട്ടുള്ള പദ്ധതി ഇട്ടത്. അത് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പാടും പ്രവർത്തനങ്ങളൊക്കെ നടത്തി എൻ്റെ പേരിൽ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ജാമ്യം കിട്ടി. അങ്ങനെ പിന്നെയും കോടതിയിൽ നിന്ന് വന്ന സമൻസ് തിരിച്ചയച്ചു, ആൾ നാട് വിട്ടു പോയെന്നും പറഞ്ഞ് തിരിച്ചയച്ചു, പിന്നെയും ജാമ്യം എടുക്കേണ്ടി വന്നു. ഇതിലൊക്കെ ഒരു പരാജയപ്പെട്ടു. കള്ള കേസെടുത്ത DYSPക്കും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കൊക്കെ പരാതി കൊടുത്ത് അങ്ങനെ ഒരു കേസ് അവിടെയുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇവർക്ക് രക്ഷയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഈ എടുത്തിരിക്കുന്ന ജാമ്യം റദ്ദ് ചെയ്യണം. അതിനു വേണ്ടിയാണ് മജിസ്ട്രേറ്റ് ഈ വക്കീലന്മാരുമായി ഒത്തുകൊണ്ട് ഇങ്ങനെ ഒരു കള്ള വാറണ്ട് ഇട്ടിരിക്കുന്നത് കൃത്രിമമായ രീതിയിൽ. ഇതിന് ഏത് തരത്തിലുള്ള ശിക്ഷ ഈ മജിസ്ട്രേറ്റിന് കൊടുക്കാം, ഈ വക്കീലന്മാർക്ക് കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് നിയമവിദഗ്ധർ തന്നെ പറയട്ടെ, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് മജിസ്ട്രേറ്റ് എന്ന് പറയുന്ന ഒരു നീതിപീഠത്തിലൊക്കെ ഇരിക്കുന്ന ഒരു മജിസ്ട്രേറ്റ് ഇത്തരം ഗുരുതരമായ, അതീവ ഗുരുതരമായ കൃത്യവിലോപം കാണിക്കാൻ പറ്റുമോ അവർക്ക്? നിയമം പഠിച്ചിട്ടുള്ള ഒരു നല്ല ഒരു മജിസ്ട്രേറ്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഈ ചെയ്തു വച്ചിരിക്കുന്നത്? ആണോ? അപ്പോൾ വക്കീലന്മാരായതുകൊണ്ട് അവർക്കൊരു നീതി, സ്വന്തമായി കേസ് വാദിക്കുന്ന ഞാനായതുകൊണ്ട് എനിക്കൊരു നീതി. അപ്പോൾ എന്നെ ഏത് തരത്തിലെങ്കിലും നശിപ്പിക്കുന്നതിന് ഗൂഢമായി സംഘം ചേർന്നുകൊണ്ടാണ് ഈ മജിസ്ട്രേറ്റും കൂടി ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ഇതുകൂടാതെ നമ്മുടെ നിയമത്തിൽ രണ്ട് ഭാഗം, വാദിഭാഗവും പ്രതിഭാഗവും കോടതിയിൽ കേസ് നടത്തുമ്പോൾ നമ്മുടെ നിയമപ്രകാരം നിലവിലിരിക്കുന്ന ഒരു കേസ് നേരത്തെ കേൾക്കുവാൻ വേണ്ടി ഒരു അഡ്വാൻസ് പെറ്റീഷൻ കൊടുക്കുക എന്നുള്ളത് അങ്ങനെ കൊടുക്കണം. കൊടുത്തിട്ട് പലരും കേസ് എടുപ്പിക്കാറുണ്ട്. നിലവിൽ ഒരു കേസ് ഇരിക്കുന്നതിൽ നിന്നും അഡ്വാൻസ് പെറ്റീഷൻ കൊടുത്ത് കേസ് എടുക്കുമ്പോൾ ആ അഡ്വാൻസ് പെറ്റീഷൻ കോടതിയിൽ ഹാജരാക്കുന്നതിൻ്റെ കോപ്പി നേരത്തെ എതിർ പാർട്ടിക്ക് കൊടുത്തിരിക്കണം.
ഇത് ഞാൻ പറയാതെ നിയമം അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. CC 117/2021 കേസെന്ന് പറയുന്നത് അത് പോലീസ് 1567 ക്രൈം നമ്പർ 1567 2019 കേസ് പോലീസ് എടുത്തിട്ട് ആ കേസ് എടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ മാറിപ്പോയപ്പോൾ വീണ്ടും പുതിയൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് അങ്ങൊരു സ്വാധീനങ്ങൾക്ക് വഴങ്ങി റെഫർ ചെയ്ത് കളഞ്ഞ കേസാണ്. അത് ഞാൻ പ്രൊട്ടക്ഷൻ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്ത് രണ്ടാമത് അത് കേസ് ആയി, അത് CC ആയി, പ്രതികൾക്ക് വാറണ്ടായി, അവർ ജാമ്യം എടുത്ത കേസാണ്. അപ്പോൾ ആ കേസ് ഈ CC 117/2021 കേസിലെ കേസ് ദിവസം ഞാൻ കോടതിയിൽ ചെന്നപ്പോൾ അവിടുത്തെ ബെഞ്ച് ക്ലർക്ക് എന്നോട് പറഞ്ഞു, 2021 കേസ് ഇന്ന് വിളിക്കില്ല, അതുകൊണ്ട് ഇന്ന് ഇവിടെ നിന്ന് വിഷമിക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞ അടുത്ത പോസ്റ്റിംഗ് ഡേറ്റ് എനിക്ക് തന്നേക്കാം, തരാൻ പാടില്ലെന്ന് ചോദിച്ചു. പറഞ്ഞു അത് 2 ദിവസം കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. ഞാൻ അവർ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന ഉടനെ തന്നെ പ്രതിഭാഗം വക്കീല് CC 117/2021 case ഉടൻ കേൾക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മജിസ്ട്രേറ്റിന് ഒരു അഡ്വാൻസ് പെറ്റീഷൻ കൊടുക്കുക. അതിൻ്റെ കോപ്പിയാണ് ഈ അഡ്വാൻസ് പെറ്റീഷൻ്റെ കോപ്പി എനിക്ക് തന്നിട്ടില്ല. ഇത് കോടതിയിൽ കൊടുത്തപ്പോൾ മജിസ്ട്രേറ്റ് ചോദിക്കണ്ടേ, സ്വന്തമായിട്ട് കേസ് വാദിക്കുന്ന അയാൾക്ക് അതിൻ്റെ കോപ്പി കൊടുത്തായിരുന്നു, ഇതിൻ്റെ കോപ്പി കൊടുത്തോ എന്ന് ചോദിക്കണ്ടേ? ചോദിച്ചിട്ടില്ല. അങ്ങനെ കേസ് എന്ന് വിളിക്കുന്നു, എടുക്കുന്നു, ഇവരെല്ലാവരും കൂടി ഒത്തുകൊണ്ട് കേസ് എടുക്കുന്നു. ആ കേസ് അവർക്ക് തോന്നിയതുപോലെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ റെക്കോർഡും എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ കോപ്പി ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പല പ്രകാരത്തിൽ പ്രതികളെയും പ്രതിഭാഗം രണ്ട് വക്കീലന്മാരെയും ജാമ്യക്കാരനെയും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഈ രണ്ട് മജിസ്ട്രേറ്റുമാരും അതീവ ഗുരുതരമായ നിയമലംഘനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന് വ്യക്തമായ തെളിവുകളാണ് ഞാൻ ബഹുമാനപ്പെട്ട ന്യായാധിപന്മാരുടെ മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും അറിയാൻ വേണ്ടി ഞാൻ ബോധിപ്പിച്ചത്. ഇനി ഈ പുതിയ മജിസ്ട്രേറ്റ് ചെയ്തതിനെ സംബന്ധിച്ച് എന്താണ്, കള്ളത്തരത്തിലൂടെ പ്രതികളെ ജാമ്യത്തിലെടുക്കുന്നതിന് വേണ്ടി പ്രതിഭാഗം രണ്ട് വക്കീലന്മാർ കൃത്രിമമായി കെട്ടിച്ചമച്ച വ്യാജരേഖ കള്ളസത്യവാങ്മൂലം കോടതിയിൽ കൊടുത്ത് പ്രതികളെ ജാമ്യത്തിലെടുത്ത ആ ജാമ്യം റദ്ദ് ചെയ്യണം, അവരുടെ പേരിൽ കേസെടുക്കണം.